അന്നോട്ട് ഇന്ന് വരെ നമ്മൾ ഏകദേശം ഒരു ഇരുപതിനായിരം കിലോൻ്റെ അടുത്ത് നമ്മൾ സാധനങ്ങൾ ഇവിടുന്ന് മൊത്തം നീക്കം ചെയ്തിട്ടുണ്ട്. Kerala ത്തിന് അങ്ങോളം ഇങ്ങോളമുള്ള ഓരോ സന്നദ്ധ പ്രവർത്തകരും നമുക്ക് ഇതിനകത്ത് സഹായകമായി വന്നിട്ടുണ്ട്.
എല്ലാ ജില്ലയിലും ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാർ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടങ്ങ് ചേരുകയാണ്. അതിന് വേറെ ഒരു ഒരു ഒന്നിൻ്റെയും ഒരു പ്രശ്നമില്ല.
ഈ ഒരു ഭാഗം നമ്മൾ വീണ്ടും പഴയതുപോലെ ആക്കാൻ പറ്റൂലെങ്കിലും എന്നാലും അതേപോലെ തന്നെ ഏകദേശം ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
അപ്പോൾ ഇത്തരത്തിലൊരു ദുരന്തം ഇവിടെ നടന്നപ്പം പ്രധാനമായിട്ടും പല രീതിയിലുള്ള മാലിന്യങ്ങൾ ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. സാനിറ്ററി മാലിന്യങ്ങൾ, അതുപോലെ ബയോ മാലിന്യങ്ങൾ, ജൈവ അജൈവ മാലിന്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു ക്ലീനിങ് ഡ്രൈവാണ് നടത്തുന്നത്. ഇതിപ്പം സർക്കാർ സ്ഥാപനമായ ക്ലീൻ Kerala കമ്പനി അജൈവ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ക്ലീൻ Kerala കമ്പനി. അത് Suchitwa Mission ഇവരുടെ നേതൃത്വത്തിൽ ഈ ദുരന്തബാധിത പ്രദേശത്ത് നടക്കുന്ന രണ്ടാമത്തെ ക്യാമ്പാണ്. നമ്മളിതിന് മുൻപൊരു ക്യാമ്പ് നടത്തി, അത് മിനിഞ്ഞാന്നായിരുന്നു. ആ ക്യാമ്പിലൂടെ നമ്മൾ ഇവിടുന്ന് ബയോ ബയോ മാലിന്യവും നോൺ ബയോ മാലിന്യവുമാണ് നീക്കം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ മൂവായിരത്തി എഴുന്നൂറ് കിലോഗ്രാം മാലിന്യം നമ്മൾ മുന്നത്തെ ദിവസം മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളിവിടുത്തെ രണ്ടാമത്തെ ക്യാമ്പാണ്. അപ്പോൾ ഈ ക്യാമ്പിൽ നമ്മളോടൊപ്പം സഹകരിക്കുന്നത് യൂണിറ്റിയിലെ പ്രവർത്തകരാണ്. അതുപോലെ തന്നെ I S M എയുടെ സഹകരണവും നമുക്കിതിനോടൊപ്പമുണ്ട്. ഇതിനടുത്തുള്ള മേപ്പാടി പഞ്ചായത്തിലുള്ള അവിടെ ശേഖരിക്കപ്പെടുന്ന മാലിന്യങ്ങളും അതുപോലെ അവിടെയുള്ള കമ്മ്യൂണിറ്റി കിച്ചണിലെയും അതുപോലെ ക്യാമ്പുകളിലെയും കളക്ഷൻ പോയിന്റുകളിലെയും ഒക്കെ വരുന്ന എല്ലാ രീതിയിലുള്ള മാലിന്യങ്ങളും നമ്മൾ ഈ ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അന്നോട്ട് ഇന്ന് വരെ നമ്മൾ ഏകദേശം ഒരു ഇരുപതിനായിരം കിലോൻ്റെ അടുത്ത് നമ്മൾ സാധനങ്ങൾ ഇവിടുന്ന് മൊത്തം നീക്കം ചെയ്തിട്ടുണ്ട്. അന്നോട്ട് ഇന്ന് വരെ നമുക്ക് Wayanad Kerala ത്തിന് അങ്ങോളം ഇങ്ങോളമുള്ള ഓരോ സന്നദ്ധ പ്രവർത്തകരും നമുക്ക് ഇതിനകത്ത് സഹായകമായി വന്നിട്ടുണ്ട്. നമ്മളിവിടെ കിടക്കുന്ന എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അങ്ങേയറ്റം ക്ലിയർ ചെയ്ത് ഈ ഒരു ഭാഗം നമ്മൾ വീണ്ടും പഴയതുപോലെ ആക്കാൻ പറ്റൂലെങ്കിലും എന്നാലും അതേപോലെ തന്നെ ഏകദേശം ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സന്നദ്ധ സംഘടനകളും അതിനായിട്ട് ഒരുങ്ങിയിട്ടാണ് വന്നേക്കുന്നത്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഓരോരുത്തരും ഓരോ മേഖലയിൽ നിന്ന് വന്നവരാണെങ്കിൽ കൂടിയും എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അഞ്ചും ആറും കിലോമീറ്റർ നമുക്ക് നടന്നു പോകേണ്ടി വരും. അപ്പോൾ ആ സമയത്തൊന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് അവിടുന്ന് ചിലപ്പോൾ സാധനങ്ങൾ നമ്മൾ കാൽനടയായിട്ട് തന്നെയാണ് നമ്മൾ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിലൊന്നും നമുക്ക് ആരും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും പറയുന്നില്ല. അപ്പം ആ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ മൊത്തത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. ആദ്യം മുതൽ തന്നെ നമുക്ക് ഈ ഒരു രീതി ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും പിന്നെ ഇത് കൂടാണ്ട് നമ്മൾ ബാക്കിയുള്ള പഞ്ചായത്തുകളൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്കിപ്പോൾ ഒരു ദിവസം ഏകദേശം ഒരു പത്ത് വണ്ടീൻ്റെ അടുത്ത് ഇവിടെ മാത്രമല്ല നമുക്ക് ബാക്കി Wayanad ജില്ലയിലെ ബാക്കിയുള്ള പഞ്ചായത്തുകളിൽ നിന്നും കൂടി നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. ദുരന്തവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പിന്നെ ഫ്ലഡ് എഫക്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ എല്ലാ സ്ഥലത്തുള്ള ക്യാമ്പുകളിൽ നിന്നുള്ള സാധനങ്ങളും നമ്മൾ തന്നെ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആദ്യം മുതലേ നമ്മൾ ചെയ്യുന്നുണ്ട്.
ശുചിത്വ മിഷൻ്റെ ഭാഗമായിട്ട് ഇന്ന് അവരാവശ്യപ്പെട്ട അൻപത് പേരായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. യൂണിറ്റി ഒരു സോഷ്യൽ സർവീസ് മൂവ്മെൻ്റാണ്. അത് കഴിഞ്ഞ പ്രളയത്തിൻ്റെ തൊട്ടടുത്ത മീൻസ് ദുരന്തത്തിൻ്റെ ആ ദിവസം മുതൽ ഇവിടെ വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ നമ്മുടെ കിട്ടുന്ന ബോഡി ഹോസ്പിറ്റലുകൾ ക്ലീൻ ക്ലീൻ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത സ്ഥലങ്ങളിലെ വളണ്ടിയേഴ്സ്, പിന്നെ ഇതിൻ്റെ റെസ്ക്യൂ പ്രവർത്തനങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ സജീവമായിട്ടുള്ള കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള Unity social service movement I S എമ്മിൻ്റെ വളണ്ടിയർ വിഭാഗമാണ്. അപ്പോൾ ഇന്ന് ശുചിത്വ മിഷനും ഇത് ആവശ്യപ്പെട്ടപ്പോൾ ഇങ്ങനെ നമ്മളൊരു അൻപത് പേരാണ് തയ്യാറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പ്രവർത്തനത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
Suchitwa മിഷനും ക്ലീൻ Kerala കമ്പനിയും ഇവിടെ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം വരുന്ന ഈ മുഴുവൻ മാലിന്യം നീക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനം കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് തുടരുന്നുണ്ട്. അത് ഈ ക്യാമ്പുകളിലുണ്ടായിട്ടുള്ള വേസ്റ്റ് സമയബന്ധമായിട്ട് മാറ്റുക, അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ള വേസ്റ്റ്, ഇതിന് ശേഷം വരുന്ന ഈ അപകട സ്ഥലത്തുള്ള മറ്റ് മാലിന്യങ്ങൾ, എല്ലാതരം മാലിന്യങ്ങളും സമയബന്ധമായി മാറ്റാനുള്ളൊരു ക്രമീകരണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ റിജക്ട്സ് ആയിട്ട് വരുന്ന ഒട്ടേറെ സാധനമുണ്ട്. അത് കീലിൽ കൊണ്ടുപോയി പ്രോസസ്സ് ചെയ്യാൻ, ലാൻഡ് ഫില്ലിൽ, സയൻറ്റിഫിക് ലാൻഡ് ഫില്ലിൽ കൊണ്ടുപോയി ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ജില്ലയിൽ നമ്മുടെ ടീമിനോടൊപ്പം തന്നെ ഒട്ടേറെ വോളണ്ടിയേഴ്സ് വോളണ്ടിയേഴ്സ് ഇതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു ശതമാനം ആൾക്കാരാണ് ഓരോ ദിവസവും സഹകരിക്കുന്നത്. അവരെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. നമ്മുടെ ഈ വരുന്ന വഴിയിലൊക്കെ വരുന്ന എല്ലാ മാലിന്യങ്ങളും ടൈം ബൗണ്ടായിട്ട് മാറ്റാനായിട്ട് വോളണ്ടിയേഴ്സിൻ്റെ നിതാന്ത ജാഗ്രതയും ഇതിൻ്റെ ഭാഗമായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ലൊരു ടീം ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാം മറന്ന് ജോലി ചെയ്യുന്ന, അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാകാത്ത ആളുകളുമുണ്ട്. എല്ലാ ജില്ലയിലും ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാർ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടങ്ങ് ചേരുകയാണ്. അതിന് വേറെ ഒരു ഒരു ഒന്നിൻ്റെയും ഒരു പ്രശ്നമില്ല. ഭാഷയുടെ, മതത്തിൻ്റെയോ ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ ഒന്നുമില്ല. അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റായിട്ട് ഇതിനെ ഇതിനെ സംരക്ഷിക്കുക, ഇതിനെ അവശേഷിക്കുന്നതിനെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ പ്രവർത്തനങ്ങളിലും നന്നായി നടത്തുന്നു.